Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് ഈറ്റ് ഫുഡ് ഫെസ്റ്റിവൽ മൂന്നാം എഡിഷന്റെ മൂന്നാം ഘട്ടം ഇന്ന് സമാപിക്കും. സീബിലെ ഒമാൻ ഓട്ടോമൊബൈൽ ക്ലബിൽ നടക്കുന്ന മേളയുടെ സമാപന ദിവസമായ ഇന്ന് വ്യത്യസ്ത രുചി വൈവിധ്യങ്ങളാണ് സന്ദർശകരെ കാത്തിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായാണ് ഇത്തവണ ഭക്ഷ്യമേള ഒരുക്കിയത്. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയമാണ് സംഘാടകർ. പ്രാദേശികവും അന്തർദേശീയവുമായ നിരവധി രുചി വൈവിധ്യങ്ങളാണ് സന്ദർശകരെ കാത്തിരിക്കുന്നത്. വിവിധ പാചക രീതികളെയും പാചക കൂട്ടുകളെയും ഇവിടെ പരിചയപ്പെടാം. വിനോദ പരിപാടികൾ, നാടക പ്രകടനങ്ങൾ എന്നിവ ഫെസ്റ്റിവലിന്റെ ഭാഗമായി അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. പ്രശസ്തരായ ഷെഫുമാരും ഇത്തവണ പാചകമേളയുടെ ഭാഗമായി. ചെറുകിട സംരംഭകരുടെ പങ്കാളിത്തവും മേളയുടെ ആകർഷണമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലൈവ് പാചക പ്രദർശനവും ഇത്തവണയും മസ്കറ്റ് ഈറ്റിന്റെ പ്രത്യേകതയാണ്. ഗൾഫ് കപ്പ് 2020 ടൂർണമെന്റിലെ ആദ്യ മത്സരത്തിനായി ഒമാൻ ഇന്നിറങ്ങും. ദുബായ് ICC academy ഗ്രൗണ്ടിൽ നടക്കുന്ന മത്സരത്തിൽ ഖത്തറാണ് എതിരാളികൾ. ഒമാൻ സമയം ഉച്ചയ്ക്ക് 1:30-നാണ് മത്സരം. നിലവിലെ ചാമ്പ്യന്മാരായ ഒമാൻ ഏറെ ആത്മവിശ്വാസത്തോടെയാകും ആദ്യ കളിക്കിറങ്ങുന്നത്. സമീപകാല നേട്ടങ്ങൾ പ്രതീക്ഷ നൽകുന്നതാണെന്നും അടുത്തിടെ നെതർലാൻഡ്സിനെതിരെയുള്ള 2020-യിലെ വിജയം ടീമിന്റെ മനോവീര്യം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും പരിശീലകൻ ദുലീപ് മെൻഡിസ് വ്യക്തമാക്കി. ടീമിന് കിരീടം നിലനിർത്താൻ സാധിക്കുമെന്നും ഏതു വെല്ലുവിളികളെയും നേരിടാൻ ടീം തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Oman, UAE, Qatar, Bahrain, Kuwait, Saudi Arabia എന്നീ ആറ് ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. ആദ്യഘട്ട മത്സരങ്ങൾ ICC academy ഗ്രൗണ്ടിലാണ് നടക്കുക. ദുബൈ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഫൈനൽ മത്സരം. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള സമയം ഇന്ന് അവസാനിക്കും. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിവരെ സ്ഥാനാർത്ഥികളുടെ പത്രിക സ്വീകരിക്കും. ഡിസംബർ 21-ന് നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാകും. ജനുവരി 2 ഉച്ചയ്ക്ക് 1 മണിവരെയാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന സമയം. ജനുവരി 3-ന് സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പുറത്തുവിടും. ജനുവരി 18-നായിരിക്കും തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ വൈകിട്ട് ഫലവും പ്രഖ്യാപിക്കും. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതൽ പേർ മത്സരരംഗത്തുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാമനിർദ്ദേശ പത്രിക ഫോം സ്വീകരിച്ചവരുടെ എണ്ണത്തിലും വർധനവുണ്ടായതായാണ് അനൌദ്യോഗിക വിവരം. ഒമാൻ ഖത്തർ സംയുക്ത സമിതിയുടെ 23-ാമത് സെഷൻ ദോഹയിൽ നടന്നു. സാമ്പത്തികം, വ്യാപാരം, നിക്ഷേപം തുടങ്ങി വിവിധ മേഖലകളിലെ സഹകരണ വശങ്ങൾ യോഗം ചർച്ച ചെയ്തു. ഒമാനി പക്ഷത്തെ ധനകാര്യമന്ത്രി സുൽത്താൻ സാലിം അൽ ഹബ്സിയും ഖത്തറിനെ ധനകാര്യമന്ത്രി അലി അഹമ്മദ് അൽ ഖുവൈരിയുമാണ് നയിച്ചത്.
വിനോദസഞ്ചാരം, നിക്ഷേപം, വ്യവസായം, സംസ്കാരം, കൃഷി, ബാങ്കിംഗ്, കായികം, വിദ്യാഭ്യാസം, തൊഴിൽ, പരിസ്ഥിതി, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങൾ സംയുക്ത സമിതി ചർച്ച ചെയ്തു. സമായിൽ ഫെസ്റ്റിവലിന് സമാപനമായി. സർക്കാർ, സ്വകാര്യ, കമ്മ്യൂണിറ്റി സ്ഥാപനങ്ങളിൽ നിന്നുള്ള പങ്കാളിത്തത്തോടെ നടന്ന ഫെസ്റ്റിവൽ മേഖലയുടെ തന്നെ ഉത്സവമായി മാറിയിരുന്നു. സാംസ്കാരികം, വിനോദം, വിനോദസഞ്ചാരം, കായികം, ഇന്നൊവേഷൻ എന്നീ മേഖലകളിലായി 14-ലധികം വൈവിധ്യമാർന്ന പരിപാടികളാണ് ഫെസ്റ്റിവലിൽ നടന്നത്. സാംസ്കാരിക, സാമൂഹിക, കായിക പരിപാടികളിലൂടെ ആകർഷണം വർദ്ധിപ്പിക്കുകയും പ്രദേശത്തിനകത്തും പുറത്തും നിന്നുള്ള സന്ദർശകരെ ആകർഷിക്കുകയും ചെയ്യുന്നതോടൊപ്പം സമായിലിന്റെ സാമ്പത്തിക നിക്ഷേപ സാധ്യതകൾ പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഫെസ്റ്റിവൽ ഒരുക്കിയത്. ഫെസ്റ്റിവൽ അനുബന്ധമായി സമായിൽ ഇൻഡസ്ട്രിയൽ സിറ്റിയിൽ നടന്ന സാമ്പത്തിക ഫോറവും ശ്രദ്ധേയമായിരുന്നു. സമായിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി വിപണനം ചെയ്യുന്നതിനും അതിന്റെ സൈറ്റുകൾക്ക് സന്ദർശകർക്ക് പ്രദർശിപ്പിക്കുന്നതിനും ഉൽപാദനക്ഷമമായ നിക്ഷേപ പദ്ധതികളാക്കി മാറ്റുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും ഫെസ്റ്റിവലിൽ നടന്നു. നിക്ഷേപവുമായി ബന്ധപ്പെട്ട വെർച്വൽ ആസ്തികൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് ഒമാൻ ഫിനാൻഷ്യൽ സർവീസ് അതോറിറ്റി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. നിക്ഷേപങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വഞ്ചനാപരമായ ഇടപാടുകളിൽ ഇരയാകുന്നത് ഒഴിവാക്കുന്നതിനും FSCയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനികളുമായി മാത്രം ഇടപാടുകൾ നടത്തേണ്ടതിന്റെ പ്രാധാന്യവും അധികൃതർ ഊന്നിപ്പറഞ്ഞു. ഇത് സംബന്ധിച്ച് അതോറിറ്റി കഴിഞ്ഞ ദിവസം നിർദ്ദേശവും പുറത്തിറക്കി. രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനങ്ങളുമായി ഇടപാട് നടത്തുന്നതുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളും FSA വിശദീകരിച്ചു. വഞ്ചനാപരമായ പ്രവർത്തനങ്ങൾ മൂലമുള്ള സാമ്പത്തിക നഷ്ടം, നിക്ഷേപകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നിയമപരമായ ഗ്യാരണ്ടികളുടെ അഭാവം, തീവ്രവാദ പ്രവർത്തനങ്ങൾക്കുള്ള സഹായം, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ നിയമവിരുദ്ധ ആവശ്യങ്ങൾക്കായി ഫണ്ടുകൾ ദുരുപയോഗം എന്നിവ ഈ അപകട സാധ്യതകളിൽ ഉൾപ്പെടുന്നു. അതേസമയം ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നവർക്ക് സുരക്ഷാ മുന്നറിയിപ്പുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ ലഭിക്കുന്ന വൺ ടൈം പാസ്വേഡുകൾ വ്യക്തികളുമായോ സാമൂഹിക മാധ്യമങ്ങളിലോ പങ്കുവെക്കരുത്. വാണിജ്യ രേഖകൾ ഉൾപ്പെടെ വിലയേറിയ വിവരങ്ങൾ നഷ്ടപ്പെടാൻ ഇത് ഇടവരുത്തും. പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നവർ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. അതേസമയം ഉപഭോക്താക്കളിൽ നിന്നും OTP വിവരങ്ങൾ ശേഖരിച്ച് തട്ടിപ്പ് നടത്തിയ സംഘത്തെ അടുത്തിടെ റോയൽ ഒമാൻ പോലീസ് കുറ്റാന്വേഷണ വിഭാഗം പിടികൂടിയിരുന്നു. വിവിധ തരത്തിലുള്ള തട്ടിപ്പുകാരെ കരുതിയിരിക്കണമെന്നും അധികൃതർ കഴിഞ്ഞ ദിവസങ്ങളിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകളിൽ വീഴാതിരിക്കാൻ ആളുകൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. വ്യക്തിഗത വിവരങ്ങൾ, അക്കൗണ്ട് ഡീറ്റെയിൽസ് തുടങ്ങിയവ ഓൺലൈൻ വഴിയോ ഫോൺ കോളുകളിലോ നൽകരുത്. പല രീതികളിലാണ് തട്ടിപ്പുകൾ നടക്കുന്നത്. വ്യത്യസ്ത മാർഗങ്ങളിലൂടെ ഇവർ ആളുകളെ സമീപിക്കുകയും ചെയ്യുന്നു. വഞ്ചനാപരമായ കോളുകൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന ലിങ്കുകൾ, SMS വഴി അയച്ച വ്യാജ ഇലക്ട്രോണിക് വെബ്സൈറ്റുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പൊതുജനങ്ങളെ കബളിപ്പിക്കാൻ സർക്കാർ സ്ഥാപനങ്ങളെ സമർത്ഥമായി അനുകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ മലയാളികൾ ഉൾപ്പെടെ പലർക്കും അടുത്ത കാലങ്ങളിലായി ചെറുതും വലുതുമായ തുകകൾ നഷ്ടപ്പെട്ടിരുന്നു. മസ്കറ്റ് ഗവർണറേറ്റിലെ ബോഷർ വിലായത്തിൽ താമസ കെട്ടിടത്തിൽ തീപിടുത്തം. വ്യാഴാഴ്ച രാത്രിയിലാണ് തീപിടുത്തമുണ്ടായത്. സംഭവസ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അഗ്നിശമന സേന അതിവേഗം തീ നിയന്ത്രണ വിധേയമാക്കി. 6 പേരാണ് സംഭവ സമയം കെട്ടിടത്തിലുണ്ടായിരുന്നത്. ഹൈഡ്രോളിക് ക്രെയിൻ ഉപയോഗിച്ച് എല്ലാ താമസക്കാരെയും രക്ഷപ്പെടുത്തിയതായും അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. താമസ കെട്ടിടങ്ങളിലും മറ്റും തീപിടുത്തങ്ങൾ ഒഴിവാക്കുന്നതിന് സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ ഉയർന്ന പ്രദേശത്തു നിന്നും താഴ്ചയിലേക്ക് വീണ സ്വദേശിയെ രക്ഷപ്പെടുത്തി. ദിമാവത്തയിൻ പ്രദേശത്ത് കഴിഞ്ഞ ദിവസമാണ് സംഭവം. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം രക്ഷാപ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്വദേശികളുടെ സഹകരണത്തോടെ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഇയാളെ കണ്ടെത്തിയത്. സാരമായി പരിക്കേറ്റയാളെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും സിവിൽ ഡിഫൻസ് ഓൺലൈൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.